ഹലോ my friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് പണ്ട് ഞാൻ ഗീതാ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ഞാൻ അതിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാരങ്ങളെക്കുറിച്ചൊക്കെ ഒത്തിരി പറയാറുണ്ട്. അപ്പം ഗീത വായിക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഈ ലോകത്തിൻ്റെ നാഥ്. എന്നാൽ ശിവപുരാണം അനുസരിച്ച് ശിവനാണ് ഈ ലോകത്തിൻ്റെ നാഥൻ. വിഷ്ണുവോ ശിവനോ ഇവരിൽ ആരാണ് ശക്തൻ? ഇവർ തമ്മിലൊരു യുദ്ധം ഉണ്ടായാൽ ആര് ജയിക്കും? കുട്ടിക്കാലം മുതലേ നമുക്ക് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. ശിവപുരാണം അനുസരിച്ച് ശിവനാണ് അൾട്ടിമേറ്റ് പവർ. വിഷ്ണു പുരാണം അനുസരിച്ച് വിഷ്ണുവാണ് അൾട്ടിമേറ്റ് പവർ. പുരാണത്തിൽ അധികം ആർക്കും അറിയാത്ത ഒരു കഥയാണ് വിഷ്ണു ശിവ യുദ്ധം. കഥ തുടങ്ങും മുന്നേ ഞാനൊരു കാര്യം പറയാം. ഭഗവാൻ ശിവന് തൃശൂലാണ് ആയുധം. തൃശൂലത്തിന് മുന്നിൽ കീഴടങ്ങാത്ത ഒരു ആയുധവും ഈരേഴ് പതിനേഴ് ലോകത്തും തൃശൂലത്തിന് മുന്നിൽ ഒന്നുമല്ല. എന്നാൽ 108 അഗ്രമുള്ള സുദർശന ചക്രം മഹാവിഷ്ണുവിന്റെ വിരത്തുമ്പിൽ തൊടുത്തുവിട്ടാൽ ലക്ഷ്യസ്ഥാനം കാണാതെ സുദർശന ചക്രം തിരിച്ചു വരില്ല. അതിൽ നിന്ന് രക്ഷ നേടാൻ ഒരേ ഒരു മാർഗം മഹാവിഷ്ണുവിൽ ആശ്രയം പ്രാപിക്കുക. ഈ രണ്ട് ആയുധങ്ങളും ഈരേഴ് പതിനേഴ് ലോകത്തിലും സർവനാശം വിതക്കാൻ കഴിവുള്ള അതിപ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ്. ഇതെല്ലാം പറഞ്ഞപ്പോൾ നിങ്ങൾക്കാകെ കൺഫ്യൂഷനായല്ല. ശിവന്റെ കയ്യിലുള്ള തൃശൂലവും മഹാവിഷ്ണുവിന്റെ കയ്യിലുള്ള സുദർശന ചക്രവും ഇവ തമ്മിൽ ഏറ്റുമുട്ടിയാൽ എന്താണ് സംഭവിക്കുക? പുരാണത്തിൽ മഹാവിഷ്ണു യുദ്ധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവെ ഈ കഥകൾ ആരും കേട്ടിട്ടില്ല, എന്നാൽ അറിയാവുന്നവരും ഉണ്ട്. ഇന്ത്യൻ പുരാണത്തിലെ ഏറ്റവും എപ്പിക്കോഡായുള്ള ഹീറോയാണ് ഭഗവാൻ ശിവൻ. മറ്റൊരു എക്കണോമിക് പവറാണ് ശ്രീകൃഷ്ണൻ അഥവാ മഹാവിഷ്ണു. ഇവർക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റ് രണ്ട് കഥകളാണ് ഉള്ളത്. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ 10ാമത്തെ അവതാരമാണ്. ആദ്യത്തെ അവതാരമായ മഹാവിഷ്ണുവിനെ പോലും ആരാധിച്ചിരുന്ന ഒരാളാണ് ശിവൻ അഥവാ പരമശിവൻ. അത്രയ്ക്ക് പവർഫുള്ളായ ഒരു വ്യക്തിത്വമുള്ള ഒരാളാണ് ശിവൻ. ശിവന്റെ പുരാണം എല്ലാം വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ആരാധനയാണ് ശിവനോട് തോന്നുന്നത്. സ്നേഹിച്ചു കഴിഞ്ഞാൽ, ശിവനിൽ വിശ്വാസം അർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി എന്തും ചെയ്തു തരുന്ന വ്യക്തിത്വമുള്ള ഒരു ഭഗവാനാണ്. മറിച്ചാണെങ്കിൽ അദ്ദേഹത്തിന്റെ തൃക്കണ്ണ് തുറന്നാൽ സംഭവിക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ്. സ്നേഹമെങ്കിൽ സ്നേഹം, ദേഷ്യമെങ്കിൽ ദേഷ്യം, അതാണ് സാക്ഷാൽ പരമശിവൻ. മഹാവിഷ്ണു ആട്ടെ ധർമ്മം നിലനിർത്താൻ വേണ്ടി തന്റെ ഭക്തന്മാർക്കോടൊപ്പം എന്നും നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ് മഹാവിഷ്ണു. പുരാണം അനുസരിച്ച് മഹാവിഷ്ണുവാണ് റിയൽ ഹീറോ. പുരാണത്തിൽ ഇവർ രണ്ടുപേരും യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
കുട്ടിക്കാലം മുതലേ ഇപ്പോഴും ഉള്ളൊരു ചോദ്യമാണ്, ശിവനാണോ ശക്തി, മഹാവിഷ്ണുവാണോ ശക്തി? ശിവപുരാണവും വിഷ്ണു പുരാണവും വായിച്ച് മനസ്സിലാക്കിയാൽ നമുക്കിതിന് കിട്ടാവുന്ന ഉത്തരമേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ. ഇവർ തമ്മിൽ യുദ്ധം ചെയ്താൽ ആര് ജയിക്കും എന്നാണ് നമ്മുടെ ചോദ്യം. അതായത് മഹാനായ പരമശിവനും മഹാനായ മഹാവിഷ്ണുവും തമ്മിലുള്ള പുരാണത്തിൽ അധികം ആരും വായിക്കാത്ത ഒരു കഥയാണ് നിങ്ങളോട് പറയുന്നത്. ഭൂരിഭാഗം പേർക്കും ഈ കഥ അറിയില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ആ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. Clash of the Gods, അതായത് ദൈവങ്ങളുടെ ഏറ്റുമുട്ടൽ. ശിവനും കൃഷ്ണനും യുദ്ധം ചെയ്യാനുള്ള കാരണം ബാണാസുർ എന്ന അസുരനാണ്. അതായത് മഹാബലി എന്ന് പറഞ്ഞാൽ അറിയാത്ത മലയാളികൾ ആരുമില്ല. ബാണാസുർ എന്ന് പറയുന്നത് മഹാദേവന്റെ വലിയൊരു ഭക്തനും കൂടിയായിരുന്നു. ഒരിക്കൽ ബാണാസുരൻ കഠിന തപസ്സോടുകൂടി സാക്ഷാൽ മഹാദേവനെ ആയ പരമശിവനെ പ്രത്യക്ഷപ്പെടുത്തി. ബാണാസുരൻ ശിവനോട് രണ്ട് വരങ്ങൾ ആവശ്യപ്പെട്ടു. 1000 കൈകൾ തനിക്ക് തരണമെന്നും അതിനൊത്ത ശക്തി തരണമെന്നും ബാണാസുരൻ മഹാദേവനോട് ആവശ്യപ്പെട്ടു. അതുകൂടാതെ ഏതൊരു ആപത്ഘട്ടത്തിലും പരമശിവൻ തന്നെ പ്രൊട്ടക്ട് ചെയ്യണമെന്നും മഹാദേവനോട് ബാണാസുരൻ ആവശ്യപ്പെട്ടു. ഈ വരങ്ങൾ ബാണാസുരൻ പരമശിവന്റെ കയ്യിൽ നിന്നും വാങ്ങിയെടുത്തു. അതായത് പരമശിവൻ എന്ന് പറയുന്നത് ഭക്തന്മാർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണ് പരമശിവൻ. സ്നേഹിച്ചാൽ സ്വന്തം ജീവൻ വരെ കൊടുക്കാൻ തയ്യാറാണ് പരമശിവൻ. അതുകൊണ്ട് ലോകം പരമശിവനെ റിയൽ ഹീറോ എന്നാണ് സംബോധന ചെയ്യുന്നത്. ബാണാസുരന്റെ കഠിനമായ തപസ്സിലൂടെ നേടിയെടുത്താണ് ഈ രണ്ട് വരങ്ങളും. ഇതാണ് ബാണാസുരന് വരം കിട്ടിയ കഥ. വരം കിട്ടിയ ശേഷം മഹാ അഹങ്കാരിയായി മാറുമായിരുന്നു ബാണാസുരൻ. ഒന്നോർക്കുക, വരം കൊടുത്ത മഹാദേവന്റെ കൈലാസം വരെ ആക്രമിക്കുകയായിരുന്നു ബാണാസുരൻ. മഹാദേവൻ അന്നേരം പറഞ്ഞു, നിന്റെ നാശം അടുത്തുകൊണ്ടിരിക്കുന്നു ബാണാസുര. ഈ പറഞ്ഞതും ബാണാസുരൻ ഗമനിച്ചേയില്ല. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. ബാണാസുരന്റെ മകളായിരുന്നു ഉഷ. അളവറ്റ സൗന്ദര്യം ആരെ ആകർഷിക്കുന്ന വ്യക്തിത്വം ഉള്ള ഒരു പെൺകുട്ടിയായിരുന്നു ഉഷ. ഒരു ദിവസം ചിന്താകുലനായി ഉഷ ഇരിക്കുകയാണ്. അന്നേരം പാർവതി ദേവി ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നതെന്ന്. അന്നേരം പാർവതി ദേവിയോട് ഉഷ പറയാണ്, എനിക്ക് വരാൻ പോകുന്ന വരൻ ആരായിരിക്കും എന്നാണ് ഞാൻ ആലോചിച്ചത്. അന്നേരം പാർവതി ദേവി പറഞ്ഞു, വൈകാശ മാസത്തിലെ കൃഷ്ണവർഷത്തിലെ ധാരക ദിനത്തിൽ അന്ന് രാത്രിയിൽ, അന്ന് നിന്റെ ഉറക്കത്തിൽ, നിന്റെ സ്വപ്നത്തിൽ ആര് വരുന്നുവോ അവനായിരിക്കും നിന്റെ വരൻ. ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെ കൃഷ്ണവർഷത്തിലെ ആ ധാരക ദിനം വന്നു തുടങ്ങി. പാർവദേവി പറഞ്ഞതുപോലെ ഉഷയുടെ സ്വപ്നത്തിൽ ആ സുന്ദരനായ യുവാവ് കടന്നു വന്നു. അതായത് ആ രാജകുമാരൻ. ഉഷ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. അന്നേരം മുതൽ ആ രാജകുമാരനെ പറ്റിയായിരുന്നു ചിന്ത. ആരാണ് അദ്ദേഹം, ഏത് രാജകുലത്തിലെയാണ്, എവിടെയാണ് ഇദ്ദേഹം, ഒന്നും ഉഷയ്ക്ക് അറിയില്ലായിരുന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്റെ തോഴിയായിരുന്ന ചിത്രലേഖയോട് ഈ കാര്യം ഉഷ പറഞ്ഞു. ചിത്രലേഖ എന്നത് ആക്ച്വലി മന്ത്രസിദ്ധിയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു.
ചിത്രലേഖ തന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് ഉഷ സ്വപ്നത്തിൽ കണ്ട രാജകുമാരന്റെ ചിത്രം വരച്ചെടുക്കുകയാണ്. ഉഷ പറഞ്ഞു, ഇത് തന്നെയാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ട രാജകുമാരൻ. അന്നേരം ചിത്രലേഖ പറഞ്ഞു, ഇത് അനിരുദ്ധനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൊച്ചുമകൻ. ഇത് കേട്ടപ്പോൾ ഉഷക്ക് ഒത്തിരി സന്തോഷമായി, സന്തോഷം അടക്കാനും സാധിച്ചില്ല. അന്നേരം ഉഷ ചിത്രലേഖയോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഈ രാജകുമാരനെ എനിക്ക് വേണമെന്ന്. അന്നേരം ചിത്രലേഖ തന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് മയക്കി ദ്വാരകയിൽ നിന്നും അനിരുദ്ധനെ ചിത്രലേഖയുടെ മുന്നിലെത്തിച്ചു. ഉഷ തന്റെ സ്വപ്നത്തിൽ കണ്ട കാര്യം അനിരുദ്ധനോട് പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ഇഷ്ടത്തിലാകുകയും ചെയ്തു. പിന്നീട് അനിരുദ്ധൻ ആ കൊട്ടാരത്തിൽ താമസിച്ചു എന്നാണ് ചരിത്രം. അനിരുദ്ധൻ വന്നത് പറയാതെയാണ്. അതായത് ചിത്രലേഖ മയക്കിയാണല്ലോ കൊണ്ടുവന്നത്, ഉഷയുടെ മുന്നിൽ എത്തിച്ചത്. അന്നേരം ദ്വാരകയിലുള്ള ആരും തന്നെ അനിരുദ്ധൻ ഇങ്ങോട്ട് വന്ന വിവരം അറിഞ്ഞില്ല. ഏകദേശം ഒരു മാസത്തോളം കഴിഞ്ഞു അനിരുദ്ധനെ കാണാനില്ല എന്ന വാർത്ത തീപ്പൊരി പോലെ കൊട്ടാരത്തിൽ പടർന്നു. ഇത്രയും വലിയ സൈന്യം ഉണ്ടായിട്ടും ആരോ വന്ന് അനിരുദ്ധനെ കടത്തി. കൊട്ടാരത്തിൽ ചർച്ചാ വിഷയമായി. ബാണാസുരന്റെ കാവൽക്കാർക്ക് ചെറിയൊരു സൂചന കിട്ടി. അനിരുദ്ധൻ ബാണാസുരന്റെ കൊട്ടാരത്തിൽ ഉണ്ടെന്നും ഉഷയുടെ ഒപ്പമാണ് താമസമെന്നും ചെറിയൊരു സൂചന കിട്ടിയാണ്. ഈ വിവരം കാവൽക്കാര് ബാണാസുരനോട് അവതരിപ്പിക്കുകയാണ്. ബാണാസുരൻ അപ്പം തന്നെ ഉത്തരവിട്ടു, അനിരുദ്ധനെ പിടിച്ചു കെട്ടി കൊണ്ടുവരാനായിട്ട്. അനിരുദ്ധനാകട്ടെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൊച്ചുമകൻ, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. യുദ്ധത്തിൽ അതിഖേമൻ അജയനാണ്. അനിരുദ്ധനെ തടവിലാക്കാൻ വന്ന കാവൽക്കാരെ എല്ലാം അനിരുദ്ധൻ പുഷ്പം പോലെ യുദ്ധം ചെയ്ത് തോപ്പിച്ചു. ആ യുദ്ധത്തിൽ ബാണാസുരന്റെ കൊട്ടാരത്തിന്റെ ഗോപുരത്തിന്റെ കൂടി യുദ്ധത്തിൽ നിലത്ത് പതിച്ചു. ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ബാണാസുരന്റെ അന്ത്യം തുടങ്ങിക്കഴിഞ്ഞു എന്ന്. ആർക്കും തന്നെ അനിരുദ്ധനെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. അങ്ങനെ മന്ത്രിയുടെ ഉപദേശം സ്വീകരിച്ച് ബാണാസുരൻ വളരെ ബ്രൂട്ടലായ നാഗാസ്ത്രം അനിരുദ്ധന് നേരെ പ്രയോഗിച്ച് അനിരുദ്ധനെ കീഴ്പ്പെടുത്തി തടങ്കിലടച്ചു. ഈ വിവരം നാരദൻ ദ്വാരകയിൽ എത്തിച്ചു. നാരദനെ കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടല്ലോ. നാരദനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ കൃഷ്ണനും സൈന്യവും യുദ്ധത്തിന് തയ്യാറെടുത്തു. ആർക്കെതിരെ? സർവശക്തനായ ബാണാസുരനെതിരെ യുദ്ധം ചെയ്യുന്നതാട്ടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ബാണാസുരന് ഭഗവാൻ ശിവൻ ഒരു വരം കൊടുത്തിട്ടുണ്ട്, ഏതൊരു ആപത്ഘട്ടത്തിലും ശിവൻ കൂടെ ഉണ്ടാകുന്നു. അതുകൊണ്ട് ബാണാസുരന് വേണ്ടി ഭഗവാൻ ശിവന്റെ ഭൂതഗണങ്ങളും ശ്രീകൃഷ്ണന്റെ സംഘത്തിനെതിരെ യുദ്ധത്തിനിറങ്ങി. ഈ ഒരു സംഘത്തെ ശ്രീകൃഷ്ണന്റെ പടകൾ യുദ്ധത്തിൽ തോൽപ്പിക്കുകയാണ്. അങ്ങനെ അവസാന യുദ്ധവും ശ്രീകൃഷ്ണനും ബാണാസുരനും തമ്മിലായി. ഒരുപാട് നേരം അവർ തമ്മിൽ യുദ്ധം നടത്തി. തീപാറ് യുദ്ധം. ബാണാസുരന്റെ എല്ലാ ആയുധങ്ങളും ശ്രീകൃഷ്ണന്റെ ആയുധങ്ങളും മുന്നിൽ കീഴടങ്ങി. ഒടുവിൽ ബാണാസുരന് മനസ്സിലായി ഭഗവാൻ ശ്രീകൃഷ്ണനെ യുദ്ധത്തെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന്. ഇനി യുദ്ധം തുടർന്നാൽ ബാണാസുരൻ പരാജയപ്പെടുന്നെന്നും തനിക്ക് ജീവഹാനി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ബാണാസുരൻ മനസ്സിലായി.
ബാണാസുരന്റെ കയ്യിലിരുന്ന എല്ലാ ആയുധങ്ങളും പ്രയോഗിച്ചിട്ടും ഭഗവാൻ ശ്രീകൃഷ്ണനെ പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. അങ്ങനെ ബാണാസുരൻ അവസാനമായി ഭഗവാൻ മഹാദേവനെ സഹായത്തിനായി വിളിച്ചു വരുത്തുകയാണ്. മഹാദേവൻ ബാണാസുരന് വരം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഏതാപത്ത് ഘട്ടത്തിലും സഹായിച്ചു കൊള്ളാമെന്നൊരു വരം. അങ്ങനെ ബാണാസുരന് വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണനോട് മഹാദേവൻ യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. ശ്രീകൃഷ്ണൻ എന്നത് ശിവനെ ഒരുപാട് ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. തിരിച്ച് ശിവനും ഒരുപാട് ആരാധിക്കുന്ന വ്യക്തിയും കൂടിയാണ് ശ്രീകൃഷ്ണൻ. എന്തുകൊണ്ടാണ് ഇത്രയും ഭക്തിയുള്ള ശ്രീകൃഷ്ണൻ എന്തുകൊണ്ടാണ് ശിവനോട് യുദ്ധം ചെയ്തത്? അതാണ് അവിടെ കാണിച്ച ശ്രീകൃഷ്ണന്റെ ധർമ്മം. ധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീകൃഷ്ണൻ. അങ്ങനെ തന്റെ ധർമ്മം സംരക്ഷിക്കാനായി ശ്രീകൃഷ്ണൻ സാക്ഷാൽ മഹാദേവനോട് യുദ്ധം ചെയ്യുകയാണ്. അവസാനം ഭഗവാൻ ശ്രീകൃഷ്ണൻ ശിവനോട് ദയനീയമായി പ്രാർത്ഥിച്ചു, ഭഗവാനെ, എനിക്ക് യുദ്ധം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല, മറ്റൊരു മാർഗവുമില്ല, ഈ യുദ്ധം അവസാനിക്കാനായി ഒരു മാർഗം കണ്ടെത്തി തരണമെന്ന് ശ്രീകൃഷ്ണൻ ശിവനോട് അപേക്ഷിക്കുകയാണ്. ഭഗവാൻ ശിവനും അറിയാം ഭഗവാൻ ശ്രീകൃഷ്ണനെ തനിക്ക് പരാജയപ്പെടുത്താൻ സാധിക്കില്ല. ഇവർ തുല്യ ശക്തികളാണ്, അതാണ് സത്യം. നമ്മൾ TV സീരിയലൊക്കെ പുരാണ കഥ കാണാറുണ്ട്. പക്ഷെ പല ചരിത്രങ്ങളും സീരിയലുകാർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വളച്ചൊടിക്കാറുണ്ട്. ഞാനിവിടെ പറയുന്നത് യഥാർത്ഥ പുരാണത്തിൽ എഴുതിയ സത്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പുരാണം വായിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഓക്കെ, നമുക്ക് കഥയിലേക്ക് കടക്കാം. ഭഗവാൻ മഹാദേവനും ശ്രീകൃഷ്ണനുമായുള്ള തീപ്പൊരി യുദ്ധം നടക്കുകയാണ്. ഭഗവാൻ ശിവനോട് ശ്രീകൃഷ്ണൻ മുന്നേ പറഞ്ഞില്ലേ, ഈ യുദ്ധം അവസാനിക്കാനായി എനിക്കൊരു മാർഗം കണ്ടെത്തി തരണമെന്ന്. സീപ്ര എന്ന അസ്ത്രം ഉപയോഗിച്ച് തന്നെ മയക്കിക്കിടത്താൻ മഹാദേവൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞു. അങ്ങനെ ആ അസ്ത്രം പ്രയോഗിച്ച് ഭഗവാൻ ശിവനെ കുറച്ചു നേരത്തേക്ക് ശ്രീകൃഷ്ണൻ മയക്കിക്കിടത്തി. മഹാദേവന്റെ ശക്തിയിൽ എല്ലാ ആയുധങ്ങളും തടുത്തുകൊണ്ട് നിൽക്കുന്ന ബാണാസുരനെതിരെ 1000 സൂര്യന്റെ തേജസ്സുള്ള ശക്തിയുള്ള ശ്രീകൃഷ്ണന്റെ തന്റെ സുദർശന ചക്രം ബാണാസുരന് നേരെ പ്രയോഗിക്കുകയാണ്. അങ്ങനെ ബാണാസുരന്റെ 1000 കൈകളും സുദർശന ചക്രത്താൽ അരിഞ്ഞു വീഴുകയാണ്. ചോര വാർന്നൊലിച്ചു നിൽക്കുന്ന ബാണാസുരനെതിരെ അടുത്ത തവണയും സുദർശന ചക്രാൻ വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഓങ്ങിയാണ്. അപ്പോൾ തന്നെ പാർവതിദേവി ഭഗവാൻ ശിവനെ വിളിച്ചുണർത്തുകയാണ്. ശിവൻ ബാണാസുരന് കൊടുത്ത വരത്തെക്കുറിച്ച് ഓർപ്പിക്കുകയാണ്. അന്നേരം മഹാദേവൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞതാണ്, അരുത് ശ്രീകൃഷ്ണ, ഏതൊരു ആപത്ഘട്ടത്തിലും ബാണാസുരനെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഞാൻ വരം കൊടുത്തിട്ടുള്ളതാണ്. എനിക്ക് ഇദ്ദേഹത്തെ രക്ഷിച്ചേ പറ്റൂ എന്ന് ശ്രീകൃഷ്ണനോട് ശിവൻ അപേക്ഷിക്കുകയാണ്. അങ്ങനെ രണ്ടാമത് സുദർശന ചക്രം പ്രയോഗിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ശ്രീകൃഷ്ണനെ ഭഗവാൻ ശിവൻ തടയുകയാണ്.
ധർമ്മം നിലനിർത്താനായി ശ്രീകൃഷ്ണൻ തന്റെ സുദർശന ചക്രം തൊടുക്കാനായി നിൽക്കുകയാണ്. തന്റെ വാക്കു പാലിക്കാനായി ഭഗവാൻ ശിവനും തന്റെ തൃശൂലമെടുത്ത് പ്രയോഗിക്കാൻ ആ സമയത്ത് ഭഗവാൻ ശിവൻ ഒരുങ്ങിയാണ്. സുദർശന ചക്രത്തിന് രക്ഷ നേടാൻ മഹാവിഷ്ണു അഭയം പ്രാപിക്കുക, അതാണ് ഒരേ ഒരു മാർഗം. പുരാണത്തിൽ സുദർശന ചക്രത്തിൽ ഒത്തിരി പറയാറുണ്ട്, ഒത്തിരി കഥയുണ്ട്. ഒരിക്കൽ ദുർവാസാവ് മഹർഷിയുടെ നേരെ സുദർശന ചക്രം ചെയ്തപ്പോൾ ദുർവാസാവ് ഓടിയെത്തിയത് കൈലാസത്തിലാണ്. അന്നേരം മഹാദേവൻ ദുർവാസാവിനോട് മഹർഷിയോട് പറഞ്ഞതാണ്, സുദർശന ചക്രത്തിൽ നിന്ന് എതിരിടാൻ എനിക്ക് ആവില്ല എന്നും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അതവിടെ നീക്കട്ടെ, നമ്മുടെ കഥയിലേക്ക് പോവാം. മഹാദേവന്റെ തൃശൂലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പവർഫുള്ളായ ഒരു ആയുധമാണ് തൃശൂലം. തൃശൂലത്തിന് മുന്നിൽ കീഴടങ്ങാത്ത ഒരു ആയുധവും ഇല്ല. ശിവപുരാണങ്ങൾ എടുത്ത് പറയാറുണ്ട് ഈ ഒരു ആയുധത്തിനെ കുറിച്ച്. അത്രയും മോസ്റ്റ് പവർഫുള്ളായ ഒരു ആയുധമാണ് ബാണാസുരന് വേണ്ടി ശിവൻ തൃശൂലമായി നിൽക്കുന്നത്. അപ്പുറത്ത് ധർമ്മം നിലനിർത്താനായി ഭഗവാൻ ശ്രീകൃഷ്ണനും. ശ്രീകൃഷ്ണൻ തന്റെ സുദർശന ചക്രം തൊടുക്കാനായി തയ്യാറായി നിൽക്കുകയാണ്. മഹാദേവനാട്ടെ തന്റെ ഭക്തന് വേണ്ടി തൃശൂലമായി സുദർശന ചക്രം നേരിടാൻ നിൽക്കുകയാണ്. ഇത് കണ്ട ദേവന്മാരും മഹർഷികളും ബ്രഹ്മാവും എല്ലാം ഞെട്ടി. തൃശൂലവും സുദർശന ചക്രവും ഏറ്റുമുട്ടിയാൽ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ്. ഈ രണ്ട് ആയുധങ്ങളും വരുത്തിയേക്കുന്ന വിനാശം Man is beyond thinking, we cannot predict. സാക്ഷാൽ ഭഗവാൻ ബ്രഹ്മാന് പോലും ചിന്തിച്ചു കൂട്ടാനാവില്ല ഈ ആയുധങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടാൽ ഉണ്ടാകുന്ന വിനാശത്തെക്കുറിച്ച്. ആ സമയത്ത് പ്രകൃതിയിൽ കണ്ട മാറ്റവും ആകാശത്തുണ്ടായ വിസ്ഫോടനവും എല്ലാം കണ്ട് ഭയന്ന ബാണാസുരൻ ശിവന്റെ കാൽക്കെ വീഴിയാണ്. ഇതെല്ലാം കണ്ട് എനിക്ക് ഭയമാകുന്നു മഹാദേവ, ഇത് ഞാൻ വരുത്തിവെച്ച തെറ്റാണ്, എന്നോട് നിങ്ങൾ രണ്ടാളും ക്ഷമിക്കണം എന്ന് ശിവഭഗവാന്റെ കാണിൽ വീണ് പറയുകയാണ്. വൻ വിനാശകാരിയായ ശ്രീകൃഷ്ണന്റെ സുദർശന ചക്രവും ഒരു ആയുധത്തിന് മുന്നിൽ കീഴടങ്ങാത്ത മഹാദേവനായ തൃശൂലം തമ്മിലുള്ള ഏറ്റുമുട്ടൽ അങ്ങനെ ഒഴിവായി. അഥവാ ഏറ്റുമുട്ടിയിരുന്നെങ്കിൽ നമ്മൾ വസിക്കുന്ന ഭൂമിയോ മനുഷ്യകുലമോ മറ്റു ജീവജാലങ്ങളോ ഇന്നും ഉണ്ടാവില്ല. അതാണ് പരമസത്യം. ഭയന്ന് വിറച്ച ബാണാസുരൻ മാപ്പ് തരണമെന്ന ഏറ്റുപറച്ചിൽ മഹാദേവന് ശ്രീകൃഷ്ണനും ഇവർ രണ്ടാളും തെറ്റുകൾ പുറത്ത്. അതാണ് ഇവരുടെ ധർമ്മം. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ എനിക്ക് പറയാനുള്ളത്, തൃശൂലവും സുദർശന ചക്രവും ഏറ്റുമുട്ടൽ ആര് ജയിക്കും എന്ന ചോദ്യം വിഡിത്തമാണ്. കാരണം ഒരു ചെടിയിൽ വിരിയുന്ന പൂക്കളിൽ ഏതാണ് കൂടുതൽ സുഗന്ധം എന്ന് ചോദിക്കുന്ന പോലെയാണ്. ഒരു പുരാണത്തിലും സുദർശന ചക്രവും തൃശൂലും ഏറ്റുമുട്ടിയ ചരിത്രങ്ങൾ ഇല്ല. ബാണാസുരന്റെ കഥയിലാണ് സുദർശന ചക്രവും തൃശൂലവും നേർക്ക് നേർക്ക് വന്നത്. ഇവ തമ്മിൽ ഏറ്റുമുട്ടേണ്ട സാഹചര്യം ഉണ്ടായില്ല. തെറ്റ് ചെയ്താൽ ആരും ആയിക്കൊള്ളട്ടെ, മനസ്സറിഞ്ഞ് ശ്രമം ചോദിച്ചാൽ മാപ്പ് കൊടുക്കുന്ന ദൈവങ്ങളാണ് ഭഗവാൻ ശിവനും ശ്രീകൃഷ്ണനും.
അങ്ങനെ ശിവൻ കൃഷ്ണ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കഥയിൽ നമുക്ക് എന്താണ് പഠിക്കാൻ സാധിച്ചത്? നമ്മൾ ധർമ്മം ചെയ്യുക. ശ്രീകൃഷ്ണനും അറിയാം, ശിവനും അറിയാം, ഇവർ തമ്മിലൊരു യുദ്ധം ഉണ്ടായാൽ പരസ്പരം ആർക്കും ജയിക്കാൻ സാധിക്കില്ല എന്ന്. മാത്രമല്ല, ശ്രീകൃഷ്ണൻ എന്നത് ശിവന്റെ വലിയൊരു ഭക്തനും കൂടിയാണ്. ശ്രീകൃഷ്ണൻ അറിയാം എക്സ്ട്രാ മോസ്റ്റ് പവർഫുള്ളായ ശിവനോട് തനിക്ക് യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ ആവില്ലെന്നും. പക്ഷേ അവിടെ ധർമ്മം രക്ഷിക്കാനായി ഏതറ്റം വരെ പോകുന്ന ശ്രീകൃഷ്ണനാണ് താൻ യുദ്ധം ചെയ്യാൻ പോകുന്നുവെന്നും ശിവനും.